തളിക്കുളം പബ്ലിക് ലൈബ്രറി വീട്ടുമുറ്റ സദസ്സ് സംഘടിപ്പിച്ചു. വീട്ടുമുറ്റ സദസ്സ് സംസ്ഥാന കമ്മിറ്റി അംഗം പി ചിദംബരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം പടിക്കശ്ശേരി സുരേഷിന്റെ വീട്ടുമുറ്റത്ത് ചേർന്ന സദസ്സിൽ തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ വയോജനവേദി, വനിതാവേദി, യുവത, ബാലവേദി അംഗങ്ങൾ പങ്കെടുത്തു. Gafoor Thalikkulam, N Madanamohanan, A K Vasan, Subhash Chandran, Suresh P N, Sunil K J, Dharman Meledath, Sasi Vallath, Sheeja Ramachandran, Beena Vasan, A P Ratnakaran, Jeeja Radhakrishnan, V R Mini, Shilja Deepu, Vasan Kozhipparambil എന്നിവർ സംസാരിച്ചു.
നമ്മുടെ നാട്ടിലെ ആളുകൾക്കൊരു പ്രത്യേക തരത്തിൽ ഉണർവുണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നവ നവ അതിന്റെ അർത്ഥം തന്നെ നവ ഉത്ഥാനം എന്നാണ്. അതായത് പുതിയ ഉ- ഉ- ഉയർച്ച, ഉണർവ്. ആ പുതിയ ഉണർവ് നമ്മുടെ നാട്ടിലുണ്ടായത് രണ്ടായിരത്തി തൊള്ളായിരത്തിന് ശേഷം പ്രധാനമായിട്ട് പറയാവുന്ന വിധത്തിൽ നവോത്ഥാനം എന്നുള്ള പേര്, ആ പേരിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. അത് വേറെ കാര്യം, ആ ചെറിയ പൊതുവിലെ പേര് വന്ന അങ്ങനെയാണ്. പക്ഷേ എങ്കിൽ തന്നെ നവോത്ഥാനം എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരം മുതൽ തന്നെ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ആദ്യത്തെ കണ്ണിയാണ് ശ്രീനാരായണ സ്വാമികൾ. അതിനുശേഷം അയ്യങ്കാള്, പിന്നെ അതുപോലെ തന്നെ ആ, മറ്റുള്ള ചട്ടമ്പി സ്വാമികളും മറ്റുള്ള എല്ലാവരും തന്നെ.